പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, വാർത്താ സമ്മേളനത്തിൽ കൂടെയുള്ളത് ഒന്ന് വ്യാപാരി വ്യവസായി കല്ലമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് റാഫി, അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു തുടങ്ങിയവരാണ്. ജോഷി ബസു സൂചിപ്പിച്ചതുപോലെ 15/8 ഒരു പിസ്സ ഡെലിവറി ചെയ്തിട്ടുണ്ട്. വടശ്ശേരി കോണത്താണ് ഡെലിവറി ചെയ്തത്. 9 മണിക്ക് ഡെലിവറി ചെയ്യുകയും 11 മണിക്ക് ശേഷം അവർ തിരികെ ഷോപ്പിൽ കൊണ്ടുവരികയും ചെയ്തു. ഷോപ്പിൽ കൊണ്ടുവന്നതിന് ശേഷം പറഞ്ഞത് ഇതിനകത്ത് ഓടുന്ന ജീവനുള്ള പുഴു ഓടിക്കളിക്കുന്നു എന്ന രീതിയിലാണ് സംസാരിക്കുകയും അതിൻ്റെ ഒരു വീഡിയോ പകർപ്പ് കാണിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് തന്നെ ഞങ്ങൾ കൃത്യമായി അവരോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചതാണ്. ഞങ്ങൾ ഏകദേശം ഒരു 200 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് പിസ്സ പാചകം ചെയ്യുന്നത്. അങ്ങനെ പാചകം ചെയ്യുന്ന പിസ്സയ്ക്കകത്ത് ഒരിക്കലും ജീവനോടുകൂടി ഒരു പുഴു ഉണ്ടായിരിക്കില്ല. അഥവാ അങ്ങനെ അത്ര ചൂടിൽ തന്നെ ഈ പുഴു അതിനെ അതിജീവിക്കില്ല. ഞങ്ങൾ കൃത്യമായി അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം അതിനെ വേറെ പല ഒരു മുൻധാരണയോടുകൂടിയാണ് ഷോപ്പിൽ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം മാത്രമല്ല ഇപ്പോൾ ഷോപ്പിൽ വന്നത്, കൂടെ രണ്ട് സുഹൃത്തുക്കളും കൂടി ഉണ്ടായിരുന്നു. ആ രണ്ട് സുഹൃത്തുക്കളും കൂടി വന്നിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഏതായിരുന്നാലും ഞങ്ങൾക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക്, അതല്ലെങ്കിൽ ഒരു ശ്രദ്ധ കുറവുകൊണ്ട് ഞങ്ങളെ ഷോപ്പിൻ്റെ ഒരു പോളിസി അനുസരിച്ചിട്ട് ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ ഒന്നെങ്കിൽ അതേ ഫുഡ് തന്നെ രണ്ടാമത് ഒന്നുകൂടി തയ്യാറാക്കി കൊടുക്കും. അതല്ല അവർക്കതല്ല വേണ്ടതെങ്കിൽ ഞങ്ങൾ ക്യാഷ് റീഫണ്ട് ചെയ്യും. ഇത് രണ്ടും ഞങ്ങൾ അവരോട് പറഞ്ഞു. ഇത് ഒരു കാരണവശാലും പിസ്സയിൽ ഇങ്ങനെ ജീവനോടുകൂടിയുള്ളൊരു പുഴു ഉണ്ടാകില്ല. ഞങ്ങളത് കൃത്യമായി പറഞ്ഞു. കാര്യം ഇന്ന രീതിയിലാണ് പിസ്സ ഞങ്ങൾ പാചകം ചെയ്യുന്നതെന്നും എല്ലാം അവരോട് കൃത്യമായി പറഞ്ഞു. അപ്പോൾ അവർക്കത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞെങ്കിൽ ഞങ്ങൾ തിരികെ നിങ്ങൾക്ക് നല്ലൊരു പിസ്സ റെഡിയാക്കി തരാം. അപ്പോൾ അതിനവർ വഴങ്ങിയില്ല. എന്നാൽ നിങ്ങളെ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരാം. അപ്പോഴും അതിനവർ തയ്യാറല്ല. ഒരു മുൻവിധിയോടുകൂടി വരികയും സംസാരിക്കുകയും ഷോപ്പിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടാണ് അവർ തിരികെ പോയത്. തിരികെ പോയതിനു ശേഷമാണ് ഇതുപോലൊരു സോഷ്യൽ മീഡിയ വഴി അവർ പ്രചരിപ്പിക്കുന്നത്. അന്ന് തന്നെ ഏകദേശം അന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ ഞങ്ങൾക്ക് ഏകദേശം 10-40ഓളം പിസ്സ ഞങ്ങളെ ഷോപ്പിൽ നിന്ന് ടേക്ക് അവേ ആയും ഡെലിവറിയായും ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ ഒരു കസ്റ്റമറും ഞങ്ങളോട് വിളിച്ച് നിങ്ങളുടെ പിസ്സ മോശമാണെന്നോ നിങ്ങളുടെ പിസ്സയിൽ ഇന്നതായ രീതിയിൽ ഒരു വസ്തു ഉണ്ടെന്നോ ഞങ്ങളോട് കംപ്ലൈൻറ്റ് പരാതി പറഞ്ഞിട്ടില്ല. പിസ്സ മാത്രമല്ല ഞങ്ങളുടെ ഷോപ്പിലുള്ളത്, ബർഗറുണ്ട്, ഞങ്ങൾ ഫ്രൈഡ് ചിക്കൻ ചെയ്യുന്നുണ്ട്, അതുപോലുള്ള ഫുഡുകളൊക്കെയാണ് ചെയ്യുന്നത്. അന്ന് ഒരു കസ്റ്റമറും ഞങ്ങളോട് ഒരു പരാതിയും പറയാതിരിക്കുകയും ഈ 200 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഞങ്ങൾ പാചകം ചെയ്യുന്ന പിസ്സയിൽ ജീവനോടെയുള്ള ഒരു പുഴു ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കടയിൽ വരുന്നത്. ഇത് 5 വർഷമായി ഞങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കടയുടെ ഗുഡ് വില്ലിനെ ബാധിക്കുകയാണ്. ഞങ്ങളുടെ കടയുടെ പേരും പ്രശസ്തിയും നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി അവർ നടത്തിയ ഒരു പദ്ധതിയാണ് എന്നാണ് ഞങ്ങളിതിൽ അനുമാനിക്കുന്നത്.
ഇതിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ ഇൻസ്റ്റാഗ്രാമും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കല്ലമ്പലം ന്യൂസിൻ്റെ തന്നെ ഫേസ്ബുക്ക് ഐഡിയിലും ഇൻസ്റ്റയിലുമാണ് ഈ വാർത്ത പ്രചരിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഗുഡ് വില്ലിനെ നന്നായി കാര്യമായി ബാധിക്കുന്നുണ്ട്, ഷോപ്പിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഷോപ്പിൻ്റെതെന്ന് മാത്രമല്ല, ഒരു കൂടുതൽ റെസ്റ്റോറൻറ്റ് ഹോട്ടൽ വ്യവസായങ്ങളുള്ളൊരു മേഖല കൂടിയാണ് കല്ലമ്പലം, വർക്കല, ആലങ്കോടൊക്കെ. അപ്പോൾ ഇതുപോലുള്ള പ്രവണതകളുമായി ഇനിയും ആളുകളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ ഭീതികരമായിരിക്കും. അങ്ങനെ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇത് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് അന്വേഷിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയിട്ട്. നേരത്തെ ജോഷി ബാസു പറഞ്ഞതുപോലെയും ഞങ്ങൾ ന്യായമായും ബലമായും സംശയിക്കുന്നത് പോലെയും ഞങ്ങളുടെ കടയുടെ ഗുഡ്വില്ലിനെ തകർക്കുവാനും ഞങ്ങളുടെ പേരും പ്രശസ്തിക്കും വിഘാതമുണ്ടാക്കുന്ന തരത്തിലും ഞങ്ങളുടെ സ്ഥാപനത്തെ പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടി ഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതിന് ഞങ്ങൾക്ക് സാധ്യമായ രീതിയിൽ നിയമപരമായതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ആ തരത്തിലേക്ക് ഞങ്ങൾ നിയമപരമായ പോരാട്ടം നടത്തും. അത് സിവിലായും ക്രിമിനലായും ഞങ്ങൾ ഈ വിഷയത്തിൻ്റെ മേൽ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതാണിപ്പോൾ മാധ്യമ സുഹൃത്തുക്കളോട് പറയുവാൻ വേണ്ടിയുള്ളത്.